Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kumbidi palliative care society Niramaya കുടുംബ സംഗമവും വാർഷികവും വിപുലമായി ആഘോഷിച്ചു. കലാപരിപാടികളും മാഗസിൻ പ്രകാശനവും നടന്നു. Capsule Group of Company Chairman Doctor Kabeer Niramaya Kumbidi palliative care സൊസൈറ്റിയുടെ കുടുംബ സംഗമവും വാർഷികവും ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിന് അകമഴിഞ്ഞുണ്ടാകുമ്പോഴാണ് ഇത്തരം രോഗികളായ ആളുകൾക്കൊക്കെ നമുക്ക് സഹായം ചെയ്യാൻ കഴിയുള്ളൂ. ഞങ്ങളൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ട് എന്തായിരുന്നു, ഇപ്പോൾ ഒക്കെ നല്ല വളരെ ഒരുപാട് പ്രയാസം അനുഭവിച്ച് പ്രവർത്തിച്ചപ്പോൾ ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് എന്തുണ്ട്, ആളുകളിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തിച്ചപ്പോൾ പല ആളുകളും സഹായിക്കാൻ തുടങ്ങി. അതുപോലെ ആയിരിക്കും ഇവിടെ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് ഏറെയാണ് ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ആ ഒരു ടീം വർക്കും ഇവിടുത്തെ ഈ സദസ്സൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ ഈ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ഒരു സ്ഥാപനത്തിന് എന്നാൽ കഴിയുന്ന
നിരാമയം മാഗസിൻ മുൻ എംഎൽഎ വി.ടി. ബൽറാം പ്രകാശനം ചെയ്തു. കുമ്പിടി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി chairman സി.ടി. സെയ്തലവി അധ്യക്ഷത വഹിച്ചു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് കെയർ അംഗങ്ങളായ എ ജയദേവൻ, എം.പി. സതീഷ്, ശ്രീജേഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പാലിയേറ്റീവ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു.